ആണ് സിയുന്ന് അംഗനവാടി പോയിട്ടില്ല. അപ്പോൾ സിയുന് ഭയങ്കര വിശക്കുന്നു. അപ്പം ഞങ്ങൾ നെയ്പ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. ബാ, എന്താ വേണ്ടേ?
നെയ്പത്തിരി.
ബാ ഉണ്ടാക്കാം. ഗൈസ്, ഫസ്റ്റ് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എന്താ ഉണ്ടാക്കുന്നത്, ഫ്രിഡ്ജിൽ നിന്ന് മാവ് എടുക്കണം.
ഇത് തേങ്ങ
മാവ്, അങ്ങനെ മാവ് കിട്ടി.
രണ്ടെണ്ണാണേ ചുട്ടര്.
ഉച്ച കഴിഞ്ഞ് കണ്ടാ, ഉച്ച കഴിഞ്ഞ് നെയ്പ്പത്തലിന് വാശി പിടിക്കുന്ന സമയം.
ഫോട്ടോ എടുക്കാൻ തരുന്നില്ല.
നമ്മൾ എണ്ണ ശനി എണ്ണ ഒഴിക്കണം. നമുക്ക് കോരി എടുക്കാം. ഇതാണ് കോരി, ഇതുകൊണ്ടാണ് കോരേണ്ടത്.
ആ പോടാ.
ഇതാണ് നമ്മുടെ ആയുധം. സമയം
അങ്ങനെ ഗൈസ്, മൂന്ന്
നമ്മൾ നന്നായി പരത്തിയെടുക്കണം. ഓക്കെ, ഇത് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ സിമ്മിലൊന്നുമല്ല, ഫുള്ള് എണ്ണയാണ് ഇട്ടിട്ടുള്ളത്.
സെക്കൻഡ്
സിയോ സിയോടെ പോയി നമുക്ക് തപ്പി നോക്കാം. സിയോ ഓ പിണങ്ങിയിരിക്കുന്ന. എന്നാ പറ്റിയേ? എന്താ? ബാ ബാ ബാ, എന്നാ പറ്റി പറ. എന്തിനാ? ഓ അതാ, ഗുഡ് ജോബ്.
പൊന്തുന്നു.
പിണക്കമൊക്കെ മാറ്റി മാറ്റിട്ടുണ്ട് ഗായ്സ്.
തണുപ്പ് മാറാൻ ഇതെന്താണാ ഒരു പരത്തിട്ടില്ലടി.
ഒളിച്ചിരിക്കുന്ന സിയു, ഒളിച്ചു നിൽക്കുന്ന. ഗൈസ്, ഇതാണ് സിയുൻ്റെ അച്ഛൻ കൊണ്ടുവന്ന പ്ലേറ്റ്. അപ്പൊ ഇതിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കി ഇടാൻ പോകുന്നത്.
ആ
ഉരുട്ടി ഇതേപോലെ നന്നായിട്ട് റോ എന്നിട്ട് ആ അങ്ങനെയെങ്കിലും ആക്കി എടുക്കണം. എന്നിട്ട് ശേഷം നമ്മളിങ്ങനെ ഇതേപോലെ ഇങ്ങനെ പരത്തി കൊടുക്കണം.
കൈപ്പത്തി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ കുക്ക്. എന്താണ് ഇങ്ങനെ ഇത് പൊങ്ങുന്നില്ല. നിങ്ങൾ വളരെ നേരമായി വെയിറ്റ് ചെയ്യും. സിമ്മിലൊന്നുമല്ലല്ലോ.
ഇത് പൊന്തട്ടെ,
എന്തുകൊണ്ട്
പൊന്തുന്ന ക്യാമറ കൊടുക്കാണ്ട്. ഹായ്. പക്ഷെ അവർ പോകുന്നൊരു വീഡിയോ അങ്ങോട്ട്
ില്ല നമ്മൾ. എന്നാലും നമ്മൾ ഇതിനെ കിഡ്സിന് അടുത്ത
മൂത്ത വരുന്നുണ്ടാ ചന്ദ്രമുത്ത
ഇതിനെ നമ്മൾ വീട് ഏൽപ്പിച്ച് പോവുകയാണ്. ഇനി വളരെ സന്തോഷമായ വാർത്ത, ഇത് പൊന്തി. ഏ കൈമുട്ട് കൈമുട്ടെ, എല്ലാവരും കൈമുട്ടെ, എല്ലാവരും കൈമുട്ടെ, കൈമുട്ടെ
അങ്ങനെ ഗ്യാസ് കുറിച്ച് മാറിയറ
കൈമുട്ടെ, സി കൈമുട്ടെ.
സിജു
തരുവാ.
പ്ലേറ്റ് എടുത്ത്.
സിയൂനക്ക് സിയൂൻ എന്ത് കറിയാ വേണ്ട എൻ്റെ കൂടി?
ചിക്കൻ കറി.
അതെ ഗൈസ്, ഇന്ന് സിയുവിൻ്റെ അച്ഛൻ പോയി, അതുകൊണ്ട് തന്നെ വിഷമത്തിലാണ് സിയു.
അതിന്റെ വിഷമത്തിലാണ്. അതിരുകൊണ്ടാണ്.
ഞങ്ങളുടെ ഞങ്ങൾ ഇവന്റെ വാശിയൊക്കെ ഇതായി കൊടുക്കുന്നത്.
എന്ത്?
എൻ്റെ മോൻ്റെ ഇതാ വിഷമം.
സിയുവിന്റെ അച്ഛനോട് പോയി.
അച്ഛൻ കാർപ്പ് പോയി.
എപ്പോ?
അച്ഛൻ മോശം ഡ്രഗ് വാങ്ങാൻ പോയി, ജോലിക്ക് പോയിട്ട്.
സ്നാക്സ് ഒന്നെനക്കും ചൂട്ടേരോ
ഓട് വന്നേ.
ഒന്നട്ടെ. ചോട്ടാ ചോട്ടാ നെയ്പ്പത്തലമ്മേ, നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാണ് ചോട്ടാ നെയ്പ്പത്തൽ.
ചോട്ടാ ചോട്ടാ നെയ്പ്പത്തിലുണ്ടാക്കുന്നത്. ഇതാ ഇതാകട്ടെ.
എന്നാ വേണ്ടേ? ആ, തണിഞ്ഞെടുത്തു.
എന്നോട് എടുക്കുന്നു.
ട്വിൻ ട്വിൻ. ഇത് ഭയങ്കര
ഒരു വാഴ മതി.
തണിഞ്ഞതാ ഇത്.
ഒരു വാഴത്.
അശ്ശ.
വലു ഇങ്ങനെ വെക്കല്ലേ.
ദാ, ഇതാ. ഈ രണ്ട് ഈ ചുട്ട രണ്ടെണ്ണം ഇതിനകത്ത് വെച്ചിക്കതാ.
എല്ലാം ഇങ്ങോട്ട് ഞങ്ങൾക്ക് വേണ്ട.
സെലക്ട് ചെയ്തിന്നെ എടുത്തോ.
നമുക്ക് വാഴത് മതി.
കുഞ്ഞാ ക്യൂട്ടാവും.
ഉം, ഒന്ന് എനക്കൂ ലസിയു. ശരി, കറി വേണ്ടേ?
ചിക്കൻ.
അപ്പൊ ഗൈസ്, ഇതാ ഇത് കൊടുത്തിട്ടുണ്ട്.
മൂന്നെല്ലാനും ഒന്നില്ലേ?
അപ്പോൾ ഇതിന് ചിക്കൻ കറി. സീൻ്റെ അച്ഛൻ പോകുന്ന പ്രകാരം നമ്മളിവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ചോറ്, കറി, ഇതെന്നാ എന്തൊരു കറി, ഉപ്പേരി, ചിക്കൻ,
പൊള്ളുന്നുണ്ട് എനിക്ക് തരേനു.
മീൻകറി, സാമ്പാർ ഉണ്ടായിരുന്നല്ലോ. അല്ല, ഇത് മീൻകറി, സാമ്പാർ, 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 പിന്നെ ഇതാ പായസമുണ്ട്.
ആ, ഞാനൊന്ന് പൊട്ടിച്ചെടുത്തു. പായസം.
സിയു അച്ഛൻ പോയതിന് ശേഷമാണ് എണീക്കുന്നത്. അതുകൊണ്ടാണ് അവരൊന്നും അവരൊന്നും കഴിച്ചില്ല.
ഇതാവണില്ലേ? സാരിയില്ല.
അടി കൊടുത്തോക്കാം. ചൂണ്ട ഇഷ്ടപ്പെടുക. ഇത് ഞാൻ കൈ കൊണ്ടുപോകാം. കൈ
ഇതാ പോട്, വേഗം എടുത്തോ. ഇതാ ഇതാ വേഗം.
കൈ ഗൈസ്. അയ്യോ, ഓക്കെ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.